ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മുൻവർഷങ്ങൾ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി. ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏത്? മൽഹോത്ര കമ്മിറ്റി. മൽഹോത്ര കമ്മിറ്റി. അന്വേഷണ കമ്മീഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുമരപ്പ അന്വേഷണ കമ്മീഷൻ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. കുമരപ്പ ഭൂപരിഷ്കരണം. ലക്കടവാല ദാരിദ്ര്യ നിർണയം. ലക്കടവാല ദാരിദ്ര്യ നിർണയം. രാജാ ചെല്ലയ്യ നികുതി പരിഷ്കരണം. രാജാ ചെല്ലയ്യ നികുതി പരിഷ്കരണം. വിജയ് ഖേൽക്കർ. വിജയ് ഖേൽക്കർ പ്രത്യക്ഷ പരോക്ഷ നികുതി പരിഷ്കരണം. പ്രത്യക്ഷ പരോക്ഷ നികുതി പരിഷ്കരണം. മണ്ഡൽ പിന്നോക്ക സമുദായം. മണ്ഡൽ പിന്നോക്ക സമുദായം. ബൽവന്ത് റായ് മേത്ത പഞ്ചായത്തി രാജ്. ബൽവന്ത് റായ് മേത്ത പഞ്ചായത്തി രാജ്. അപ്പോൾ കുമരപ്പ ഭൂപരിഷ്കരണം, ലക്കടവാല ദാരിദ്ര്യ നിർണയം, രാജാ ചെല്ലയ്യ നികുതി പരിഷ്കരണം, വിജയ് ഖേൽക്കർ പ്രത്യക്ഷ പരോക്ഷ നികുതി പരിഷ്കരണം, മണ്ഡൽ പിന്നോക്ക സമുദായം, ബൽവന്തറായ് മേത്ത പഞ്ചായത്തി രാജ്. BN Sreekrishna Telangana സംസ്ഥാനവുമായി ബന്ധപ്പെട്ട്. BN Sreekrishna Telangana സംസ്ഥാനം. സർക്കാരിയ കേന്ദ്ര സംസ്ഥാന ബന്ധം. സർക്കാരിയ കേന്ദ്ര സംസ്ഥാന ബന്ധം. ലിബർഹാൻ ബാബറി മസ്ജിദ്. ലിബർഹാൻ ബാബറി മസ്ജിദ്. കോത്താരി വിദ്യാഭ്യാസം. കോത്താരി കമ്മീഷൻ വിദ്യാഭ്യാസം. നരസിംഹം. നരസിംഹം ബാങ്കിംഗ് പരിഷ്കരണം. നരസിംഹം ബാങ്കിംഗ് പരിഷ്കരണം. ടെണ്ടുൽക്കർ ദാരിദ്ര്യ നിർണയം. ടെണ്ടുൽക്കർ ദാരിദ്ര്യ നിർണയം. അപ്പോൾ BN Sreekrishna Telangana സംസ്ഥാനം, സർക്കാരിയ കേന്ദ്ര സംസ്ഥാന ബന്ധം, ലിബർഹാൻ ബാബറി മസ്ജിദ്, കോത്താരി വിദ്യാഭ്യാസം, നരസിംഹം ബാങ്കിംഗ് പരിഷ്കരണം, ടെണ്ടുൽക്കർ ദാരിദ്ര്യ നിർണയം. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ഡാഷ് നിക്ഷേപങ്ങൾ കണ്ടുവരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ഡാഷ് നിക്ഷേപങ്ങൾ കണ്ടുവരുന്നു. ലിഗ്നൈറ്റ്. ലിഗ്നൈറ്റ്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ലിഗ്നൈറ്റ് നിക്ഷേപങ്ങൾ കണ്ടുവരുന്നു. കേരളത്തിൽ ധാതു വിഭവങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കേരളത്തിൽ ധാതു വിഭവങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങൾ. ബോക്സൈറ്റ് കൂടുതലായി കാണപ്പെടുന്നത് കാസർഗോഡ്. ബോക്സൈറ്റ് കൂടുതലായി കാണപ്പെടുന്നത് കാസർഗോഡ്. ചുണ്ണാമ്പുകല്ല് പാലക്കാടിലെ വാളയാർ. ചുണ്ണാമ്പുകല്ല് പാലക്കാടിലെ വാളയാറിലാണ് കൂടുതൽ കണ്ടുവരുന്നത് കേരളത്തിൽ. സ്ഫടികമണൽ ആലപ്പുഴയിൽ. സ്ഫടികമണൽ ആലപ്പുഴയിൽ. ഇൽമനൈറ്റ് നീണ്ടകരയിലും അതുപോലെ ചവറയിലും. ഇൽമനൈറ്റ് നീണ്ടകര, ചവറ. കളിമണ്ണ് കൊല്ലത്തെ കുണ്ടറയിൽ. കളിമണ്ണ് കൊല്ലത്തെ കുണ്ടറയിൽ. അപ്പോൾ ബോക്സൈറ്റ് കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് കാസർഗോഡ്, ചുണ്ണാമ്പുകല്ല് പാലക്കാട്ടിലെ വാളയാർ, സ്ഫടികമണൽ ആലപ്പുഴയിൽ, ഇൽമനൈറ്റ് നീണ്ടകര ചവറ, മോണോസൈറ്റ് നീണ്ടകര ചവറ, കളിമണ്ണ് കൊല്ലത്തെ കുണ്ടറ.
സ്വർണം കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് നിലമ്പൂരാണ്. നിലമ്പൂർ സ്വർണം നിലമ്പൂർ. സിലിക്ക ചേർത്തലയിൽ, സിലിക്ക ചേർത്തലയിൽ. ഗ്രാഫൈറ്റ് തിരുവനന്തപുരത്ത്, ഗ്രാഫൈറ്റ് തിരുവനന്തപുരം. മൈക്ക അഥവാ അബ്രം തിരുവനന്തപുരത്ത്, മൈക്ക അബ്രം തിരുവനന്തപുരത്ത്. അപ്പോൾ സ്വർണം നിലമ്പൂർ, സിലിക്ക ചേർത്തല, ഗ്രാഫൈറ്റ് തിരുവനന്തപുരം, മൈക്ക അഥവാ അബ്രം തിരുവനന്തപുരം. അടുത്ത ക്വസ്റ്റ്യൻ, നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ്. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭം ഏതാ? കോസി പദ്ധതി. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭം കോസി പദ്ധതി. തുംഗഭദ്ര വിവിധോദ്ദേശ പദ്ധതി ആന്ധ്രാപ്രദേശിൻ്റെയും കർണാടകയുടെയും സംയുക്ത സംരംഭമാണ്. തുംഗഭദ്ര വിവിധോദ്ദേശ പദ്ധതി ആന്ധ്രാപ്രദേശിൻ്റെയും കർണാടകയുടെയും സംയുക്ത സംരംഭമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ പദ്ധതിയാണ് ദാമോദർ വാലി. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ പദ്ധതിയാണ് ദാമോദർ വാലി. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അമേരിക്കയിലെ ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിൽ 1948-ലാണ് ഈ പദ്ധതി നിലവിൽ വന്നത്. അമേരിക്കയിലെ ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിലാണ് ദാമോദർ വാലി പദ്ധതി 1948-ൽ നിലവിൽ വന്നത്. അപ്പോൾ തുംഗഭദ്ര വിവിധോദ്ദേശ പദ്ധതി ആന്ധ്രാപ്രദേശിൻ്റെയും കർണാടകയുടെയും സംയുക്ത സംരംഭമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ പദ്ധതി ദാമോദർ വാലി. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അമേരിക്കയിലെ ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിൽ 1948-ലാണ് ഏത് ദാമോദർ വാലി പദ്ധതി നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി കനാൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പദ്ധതി ഇന്ദിരാഗാന്ധി കനാൽ. സത്ലജ് നദിയിലെ ജലമാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിക്കായി ഉപയോഗിക്കുന്നത്. സത്ലജ് നദിയിലെ ജലമാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിക്കായി ഉപയോഗിക്കുന്നത്. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ പഴയ പേരാണ് രാജസ്ഥാൻ കനാൽ. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ പഴയ പേര് രാജസ്ഥാൻ കനാൽ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പദ്ധതി ഇന്ദിരാഗാന്ധി കനാൽ. സത്ലജ് നദിയിലെ ജലമാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിക്കായി ഉപയോഗിക്കുന്നത്. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ പഴയ പേര് രാജസ്ഥാൻ കനാൽ എന്നാണ്. രാജസ്ഥാൻ കനാൽ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം.
മണിപ്പൂർ. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം മണിപ്പൂർ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനോട് ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളാണ് കാശ്മീരും ജുനഗഡും ഹൈദരാബാദും. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനോട് ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളാണ് കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ്. ഇന്ത്യയിലെ ചില പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയാണ്. ഇന്ത്യയിലെ ചില പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതി ഏതാണ്? ബോംബെ പദ്ധതി. ബോംബെ പദ്ധതി. ബോംബെ പ്ലാനിന് നേതൃത്വം നൽകിയ വ്യക്തി. ബോംബെ പ്ലാനിന് നേതൃത്വം നൽകിയ വ്യക്തി അർദേശിർ ദലാൽ. അർദേശിർ ദലാൽ. ബോംബെ പ്ലാനിന് നേതൃത്വം നൽകിയ വ്യക്തി അർദേശിർ ദലാൽ. ബോംബെ പ്ലാൻ അവതരിപ്പിച്ച വർഷം 1944. ബോംബെ പ്ലാൻ അവതരിപ്പിച്ച വർഷം 1944. ബോംബെ പ്ലാനിന് പിന്നിൽ പ്രവർത്തിച്ച മലയാളി ജോൺ മത്തായി. ബോംബെ പ്ലാനിന് പിന്നിൽ പ്രവർത്തിച്ച മലയാളി ജോൺ മത്തായി. ഗാന്ധിയൻ പദ്ധതി അവതരിപ്പിച്ച വർഷം 1944. ഗാന്ധിയൻ പദ്ധതി അവതരിപ്പിച്ച വർഷം 1944. ഗാന്ധിയൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് നാരായണൻ അഗർവാൾ. നാരായണൻ അഗർവാൾ. ഗാന്ധിയൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് നാരായണൻ അഗർവാൾ. അപ്പോൾ ബോംബെ പ്ലാനിന് നേതൃത്വം നൽകിയ വ്യക്തി അർദേശിർ ദലാൽ. അർദേശിർ ദലാൽ. ബോംബെ പ്ലാൻ അവതരിപ്പിച്ച വർഷം 1944. ബോംബെ പ്ലാനിന് പിന്നിൽ പ്രവർത്തിച്ച മലയാളി ജോൺ മത്തായി. ഗാന്ധിയൻ പദ്ധതി അവതരിപ്പിച്ച വർഷം 1944. ഗാന്ധിയൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് നാരായണൻ അഗർവാൾ. നാരായണൻ. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ.സി. കുമരപ്പ. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ.സി. കുമരപ്പ. ജനകീയ പദ്ധതി അവതരിപ്പിച്ചത് എം.എൻ. റോയ്. ജനകീയ പദ്ധതി അവതരിപ്പിച്ചത് എം.എൻ. റോയ്. ജനകീയ പദ്ധതി അവതരിപ്പിച്ച വർഷം 1945. ജനകീയ പദ്ധതി അവതരിപ്പിച്ച വർഷം 1945. സർവോദയ പ്ലാൻ അവതരിപ്പിച്ചത് ജയപ്രകാശ് നാരായണൻ. സർവോദയ പ്ലാൻ അവതരിപ്പിച്ചത് ജയപ്രകാശ് നാരായണൻ. ജയപ്രകാശ് നാരായണൻ. സർവോദയ പ്ലാൻ അവതരിപ്പിച്ച വർഷം 1950. സർവോദയ പ്ലാൻ അവതരിപ്പിച്ച വർഷം 1950. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ.സി. കുമരപ്പ. ജനകീയ പദ്ധതി അവതരിപ്പിച്ചത് എം.എൻ. റോയ്. ജനകീയ പദ്ധതി അവതരിപ്പിച്ച വർഷം 1945. സർവോദയ പ്ലാൻ അവതരിപ്പിച്ചത് ജയപ്രകാശ് നാരായണൻ. സർവോദയ പ്ലാൻ അവതരിപ്പിച്ച വർഷം 1950.